Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഹരി നിത്യയുടെ നെറ്റിയിൽ പൊട്ടുവെച്ചു. എന്നാൽ നിത്യയ്ക്ക് അത് സഹിക്കാൻ കഴിഞ്ഞില്ല. കുറേ നാളുകൾക്ക് ശേഷം ഇപ്പോഴാണ് നിത്യ പൊട്ടുവെച്ചിരിക്കുന്നത്, അതും ഹരിയുടെ കൈകൊണ്ട് തന്നെ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കിണറിന്റെ അരികിലേക്ക് ഓടി വന്ന കിണറ്റിൽ നിന്നും വെള്ളം കോരി തല വഴിയെ ഒഴിക്കുകയാണ് നിത്യ. ഇതെല്ലാം കണ്ടു നിന്ന് ഹരി ചോദിക്കുന്നുണ്ട്, എന്താണ് ഈ കാണിക്കുന്നത്? ഞാൻ അത്രയ്ക്കും വലിയ തെറ്റാണോ ഈ ചെയ്തതെന്ന്. സുജാതയ്ക്ക് എന്ത് പറയണമെന്നറിയാതെ നിൽക്കുന്നു. എന്നിട്ട് നിത്യ ആ വെള്ളം കൊണ്ട് തന്നെ നിത്യയുടെ ആ പൊട്ട് കഴുകി കളയുന്നുണ്ട്. നിത്യേച്ചി എന്താണ് ഈ കാണിക്കുന്നത് എന്ന് പറഞ്ഞ് ജ്യോതി നിത്യയുടെ അരികിലേക്ക് പോകുന്നു. നിത്യേച്ചി എന്താ ഈ കാണിക്കുന്നത് എന്ന് പറഞ്ഞ് ജ്യോതി വീണ്ടും നിത്യയുടെ അരികിലേക്ക് എത്തിയിരിക്കുന്നു. കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് നിത്യ. സുജാത ഹരിയോട് പറയുന്നു, അവൾ പൊട്ട് തൊടാറില്ല. അവളുടെ ഭർത്താവ് മരിച്ചതിന് ശേഷം അവൾ ഇന്ന് വരെ പൊട്ട് തൊട്ടിട്ടില്ല. അല്ല സുജാതെ, പത്മ ടീച്ചറിന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ലെന്നാണല്ലോ ഞങ്ങൾ കരുതിയത് എന്ന് അമ്മാവൻ ചോദിക്കുന്നു. കല്യാണം കഴിഞ്ഞതാണ്, അവളുടെ ഭർത്താവ് ഒരു ആക്സിഡന്റിൽ മരിച്ചുപോയി. അവർ ജീവിച്ചു തുടങ്ങിയിട്ട് പോലുമില്ലായിരുന്നു. പക്ഷേ എൻ്റെ മോൾക്ക് ഭാഗ്യമില്ലാണ്ട് പോയി. വിധി അത്ര ക്രൂരമായിട്ടാണ് അവളോട് പെരുമാറിയത്. ഇത്രയും പറഞ്ഞപ്പോൾ തന്നെ ദേഷ്യത്തോടെ നിത്യ അവിടേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, എല്ലാം പറഞ്ഞു കഴിഞ്ഞോ എന്ന്. കാണുന്നവരോടെല്ലാം വിശദീകരിക്കണമെന്ന് അമ്മയ്ക്ക് വല്ല നേർച്ചയുമുണ്ടായിരുന്നോ എന്നും ദേഷ്യത്തോടെ നിത്യ വിളിച്ച് പറയുന്നു. എല്ലാം പറയാൻ സമയമായെന്ന് എനിക്ക് തോന്നി. പുതിയ ചില തീരുമാനങ്ങൾ എടുക്കാനുള്ള സമയമായി, അതുകൊണ്ടാണ് എന്നെ സുജാത പറയുമ്പോൾ ഹരി നിത്യയോട് പറയുന്നുണ്ട്, ടീച്ചറെ എനിക്കിതൊന്നും അറിയില്ലായിരുന്നോ? ഞാൻ സാധാരണ ചെയ്യുന്ന ഒരു ചടങ്ങായിട്ടാണ് ഇതിനെ കണ്ടത്. ചെയ്തത് തെറ്റാണെങ്കിൽ എന്ത് ശിക്ഷ തന്നാലും ഞാൻ സ്വീകരിച്ചോളാം എന്ന് പറയുമ്പോൾ നിത്യയെ ദേഷ്യത്തോടെ വിളിച്ചു പറയുന്നു, നിങ്ങളെ ശിക്ഷിക്കാൻ ഞാൻ ആരാണെന്ന്. എന്നെ ദൈവങ്ങൾ ആവശ്യത്തിന് ശിക്ഷിക്കുന്നുണ്ടല്ലോ, അത് അനുഭവിച്ച് തീർക്കാൻ ഇനിയും ജന്മങ്ങൾ വേണ്ടിവരും. ഇത് കേട്ട് വിഷമത്തോടെ നിൽക്കുകയാണ് ഹരിയും അമ്മാവനുമൊക്കെ. ദേഷ്യത്തോടെ നിത്യ പോകുന്നു. ഷേ വേണ്ടായിരുന്നു, അപ്പോഴത്തെ ടെൻഷനിൽ ഞാനതൊന്നും ആലോചിച്ചതേയില്ല എന്നൊക്കെ ഹരിയും പറയുന്നു. തമ്മിത്തലിയും വാക്കുകൾ കൊണ്ട് ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോഴും ഉള്ളിൽ ഒരു പെരുമഴയുണ്ടെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. അത്രയും പറഞ്ഞ് ഹരിയും സങ്കടത്തോടെ അവിടെ നിന്ന് പോകുന്നു. വിഷമിക്കേണ്ട സുജാതെ, അവൻ കാരണം മോള് വിഷമിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പരിഹാരവും അവൻ തന്നെ ചെയ്യുമെന്ന് അമ്മാവൻ പറയുമ്പോൾ അതെ, അവർ അത് അങ്ങനെ തന്നെ ചെയ്യട്ടെ, അവർ പരസ്പരം മനസ്സിലാക്കേണ്ടവരല്ലേ എന്നൊക്കെ സുജാത പറയുന്നു. അതെ സുജാതെ എന്ന അമ്മാവനും. തുടർന്ന് ഹരിയാണെങ്കിൽ വലിയ വിഷമത്തോടെ തന്നെ ക്ഷേത്രത്തിന്റെ ഒരു ഭാഗത്ത് വന്നിരിക്കുന്നു. നിത്യയെ ആദ്യം കണ്ട നിമിഷം ഓർക്കുകയാണ് ഹരി. പിന്നെ ഓരോ തവണയും നിത്യയെ കാണുമ്പോഴുള്ള ആ സംഭവങ്ങളെല്ലാം ഹരി ഓർക്കുന്നു. തുടർന്ന് നിത്യയുടെ കഴുത്തിൽ അറിയാതെ ഹരി ഒരു മാല ഇട്ടിരുന്നു, അതും ഓർക്കുന്നുണ്ട്. ശേഷം നിത്യയുടെ നെറ്റിയിൽ പൊട്ടുവെച്ച കാര്യം ഓർക്കുകയാണ് ഹരി. അങ്ങനെ ഓരോ കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയം ഹരിയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ് ജീവൻ.
സാറേ, പ്രത്യേകിച്ചൊന്നുമില്ല, സാറിൻ്റെ വീടിനടുത്ത് ഞാനൊരു പ്രോഡക്റ്റ് കൊടുക്കാൻ വന്നതാണ്. അപ്പോൾ സാറിനെ ഒന്ന് വിളിക്കാമെന്ന് കരുതി. സാർ വീട്ടിലാണോ എന്ന് ചോദിക്കുന്നു. അല്ല, ഞാനൊരു അമ്പലത്തിലാണ്, അടുത്ത് തന്നെയാണ്. ജീവൻ എവിടെയാണുള്ളതെന്ന് ഹരി ചോദിക്കുന്നു. ഞാനൊരു അമ്പലത്തിനടുത്താണ്, ഏതോ ഒരു ദേവമംഗലം രാമക്ഷേത്രമാണെന്ന് പറയുമ്പോൾ ഹരി പറയുന്നു, അത് കൊള്ളാലോ, ഞാനും അവിടെയാണുള്ളത്. എന്നാലേ താൻ ഇങ്ങോട്ട് വാ എന്ന് ഹരി. ശരി സാർ, ഞാൻ ഇപ്പോൾ വരാം എന്ന് ജീവൻ പറയുന്നു. അങ്ങനെ ജീവൻ ഇപ്പോൾ ഹരിയുടെ അരികിലേക്ക് വരുന്നു. ഇതേ ക്ഷേത്രത്തിൽ ഇപ്പോഴും നിത്യയുണ്ട്. ജീവൻ ക്ഷേത്രത്തിലെത്തി. ക്ഷേത്രത്തിന്റെ മുറ്റത്തെത്തിയതും ഒന്ന് ഭഗവാനെ തൊഴുതു നിൽക്കുകയാണ് ജീവൻ. എന്നിട്ട് അകത്തേക്ക് കയറിപ്പോകുന്നു. ഹരിയുടെ അരികിൽ എത്തിയിരിക്കുകയാണ് ജീവൻ. ആഹാ, താൻ ഇത്രയും അടുത്തുണ്ടായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ ജീവൻ പറയുന്നു, ദേ ഇവിടെ ഒരു അടുത്ത് വീട്ടിലാണ് ഞാൻ വന്നതെന്ന്. സാർ എപ്പോഴും ക്ഷേത്രത്തിൽ വരാറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഹരി പറയുന്നുണ്ട്, വല്ലപ്പോഴും വരും. ഇന്നിവിടെ ഒരു അന്നദാനമുണ്ടെന്ന് പറയുന്നു. സാറ് നടത്തുന്നതാണോ എന്ന് ജീവൻ ചോദിക്കുമ്പോൾ ഹരി പറയുന്നു, അല്ല, ഞങ്ങളുടെ വീട്ടിന്റെ താഴത്തെ വീട്ടിൽ ഒരു ഫാമിലി താമസിക്കുന്നുണ്ട്. അവരുടെ മൂത്ത മകളുടെ ഭർത്താവ് മരിച്ചുപോയി. അപ്പോൾ അതിന്റെ ചടങ്ങാണെന്ന് പറയുമ്പോൾ പെട്ടെന്ന് ജീവന്റെ മുഖം മാറുന്നു. ക്ഷണിച്ചപ്പോൾ വന്നു എന്നേ ഉള്ളൂ എന്ന് ഹരി പറയുമ്പോൾ ജീവൻ മനസ്സിൽ വിചാരിക്കുന്നു, അവിടെ താമസിച്ചത് അമ്മയല്ലേ? ശ്രാദ്ധോ? അതൊന്നും അതിനെക്കുറിച്ച് പറഞ്ഞില്ലല്ലോ. ആരാണ് മൂത്ത മകൾ? ആരാണ് മരിച്ചു പോയത്? അമ്മ എന്തൊക്കെയോ ഒളിക്കുന്നുണ്ടെന്നൊക്കെ ജീവൻ വിചാരിക്കുന്നു. താൻ എന്താ ആലോചിക്കുന്നത് എന്ന് ഹരി ചോദിക്കുന്നു. ഏയ് ഒന്നുമില്ല സാർ, ഈ ചടങ്ങിൽ എനിക്ക് പങ്കെടുക്കാമോ എന്ന് ജീവൻ ചോദിക്കുന്നു. സാറും ആ കുടുംബവും തമ്മിൽ നല്ല അടുപ്പമാണോ എന്ന് ജീവൻ ചോദിക്കുമ്പോൾ ഇപ്പോൾ ആണ്, അതെന്താ അങ്ങനെ ചോദിക്കാനെന്ന് ഹരി. ഒന്നുമില്ല സാർ, ചോദിച്ചെന്നേ ഉള്ളൂ എന്ന് ജീവൻ. ഹരി സാറിനോട് കൂടുതൽ എന്തെങ്കിലും ചോദിച്ചാൽ അമ്മ അതറിയും. തൽക്കാലം അത് എൻ്റെ അമ്മയാണെന്ന് ഹരി സാറിനോട് പറയാതിരിക്കുന്നതാണ് നല്ലത്. അമ്മ ഒളിപ്പിക്കാൻ ശ്രമിക്കുന്നത് സാറും ഒളിപ്പിക്കാൻ ശ്രമിക്കും എന്നും ജീവൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. എടോ, താൻ എന്തെങ്കിലും പ്രശ്നത്തിലാണോ എന്ന് ഹരി ജീവനോട് ചോദിക്കുമ്പോൾ ചിരിച്ചുകൊണ്ട് ജീവൻ പറയുന്നു, അതെന്താ സാർ അങ്ങനെ ചോദിച്ചത്? അല്ല, തന്റെ ആലോചന കണ്ട് ചോദിച്ചതാണ്. തനിക്ക് പോകാൻ വല്ല തിരക്കുണ്ടെങ്കിൽ എന്ന് ഹരി പറയുമ്പോൾ ജീവൻ പറയുന്നു, ഏയ് ഒരു തിരക്കുമില്ല സാർ. എന്നെ ഇത്രയ്ക്ക് നന്നായിട്ട് പരിഗണിക്കുന്ന സാറിനോടൊപ്പം കുറച്ച് സമയം ചെലവഴിക്കുന്നത് നല്ല കാര്യമല്ലേ എന്ന് പറയുന്നു. അന്നദാനത്തിന്റെ ആ ചടങ്ങുകളൊക്കെ നടക്കുകയാണ്. പാചകങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടേക്ക് സുജാത എത്തുന്നു. സുജാതയോടൊപ്പം ഹരിയും ജീവനും അവിടെ എത്തി. ജീവനെ അവിടെ കണ്ട് ടെൻഷനോടെ നിൽക്കുകയാണ് സുജാത. ഇത് ജീവൻ എൻ്റെ കൂട്ടുകാരനാണ്. ജീവനാണ് ആദ്യം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. തിരിച്ചു വന്നപ്പോഴും ജീവനാണ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് എന്നൊക്കെ ഹരി പറയുന്നു. അന്നദാനത്തിൽ ഞാനും പങ്കെടുത്താൽ കുഴപ്പമുണ്ടോ എന്ന് ജീവൻ സുജാതയോട് ചോദിക്കുന്നു. എടോ, അന്നദാനത്തിൽ എല്ലാവർക്കും പങ്കെടുക്കാം. പിന്നെ ആന്റിക്ക് നല്ല മനസ്സാണ്, സ്വന്തം അമ്മയെ പോലെ കാണാമെന്നും ഹരി പറയുന്നു. ഞാനൊന്ന് കല്യാണിയെ നോക്കിയിട്ട് വരാം, ഇപ്പൊ വരാമെന്ന് പറഞ്ഞ് ഹരി അവിടെ നിന്ന് പോകുന്നു. ഒന്നും മിണ്ടാതെ സുജാത അവിടെ നിന്ന് പോവുകയാണ്. ജീവനും അമ്മയുടെ പിറകെ പോകുന്നു.
അമ്മേ, ഹരിസാറിനോട് ഞാൻ അമ്മയുടെ മകനാണെന്ന് എന്താ പറയാതിരുന്നത് എന്നെ ജീവൻ ചോദിക്കുമ്പോൾ സുജാത പറയുന്നു, ഞങ്ങൾ അവിടെ വന്ന് താമസിക്കുമ്പോൾ ആരുമില്ലെന്നാ പറഞ്ഞത്. പെട്ടെന്ന് പറയുമ്പോൾ അവർക്ക് എന്തെങ്കിലും തോന്നുമെന്ന് കരുതിയിട്ടാണ്. ഈ അന്നദാനം നടത്തുന്നത് എന്തിനാണെന്ന് ജീവൻ ചോദിക്കുന്നു. മരിച്ചുപോയ ആരുടെങ്കിലും ആത്മാവിന് വേണ്ടിയിട്ടാണോ എന്നും ചോദിക്കുന്നു. ജ്യോതി അല്ലാതെ അമ്മയ്ക്ക് വേറെ മകളുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ തന്നെ അവിടെ വെടിക്കെട്ട് മുഴങ്ങുന്നു. സുജാത ഒന്ന് ഞെട്ടി. അമ്മേ, ഞാൻ ചോദിച്ചു എന്നേ ഉള്ളൂ. ആരാണ് ഈ പത്മ? അവരെങ്ങനെയാണ് അമ്മയുടെ മകളാകുന്നത്? അവരുടെ ഭർത്താവിന്റെ ഓർമ്മ ദിവസം അമ്മ അന്നദാനം നടത്തുന്നത് എന്തിനാണെന്ന് ചോദിക്കുമ്പോൾ സുജാത പറയുന്നുണ്ട്, മോളെ പോലെ സ്നേഹിക്കുന്നവരൊക്കെ സ്വന്തം മകളാകണമെന്നുണ്ടോ? പത്മ എൻ്റെ മകളാണെന്ന് പറയുന്നുണ്ട് സുജാത. ഇത് കേട്ട് ദേഷ്യത്തോടെ ജീവൻ സുജാതയെ നോക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.